കൊല്ലത്ത് ദേശീയപാത തടസ്സപ്പെടുത്തി കോൺഗ്രസിന്റെ പ്രതിഷേധ പരിപാടി, കോർപ്പറേഷനെതിരായ പ്രതിഷേധ പരിപാടി റോഡ് അടച്ച് നടത്തുന്നു എന്ന വാർത്ത നമ്മൾ നൽകിയിരുന്നു. അതിന്റെ ഏറ്റവും പുതിയ ചില വിശദാംശങ്ങൾ വരുന്നുണ്ട്, ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഈ വാഹനമൊക്കെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. റോഡ് അടച്ചു കെട്ടിയുള്ള സമരം, കോർപ്പറേഷനെതിരായ കോൺഗ്രസിന്റെ സമരം പുരോഗമിക്കുകയാണ്. കൊച്ചി കന്യാകുമാരി ദേശീയപാതയാണ് അടച്ച് ഗതാഗതത്തെയൊക്കെ താറുമാറാക്കിയ തരത്തിൽ ഒരു സമരം, KPCC അധ്യക്ഷൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമരം. അരുൺ രാജ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്? അവിടെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
അനുജ, നമ്മുടെ വാർത്ത ഈ വാർത്തത്തിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ കൊല്ലം ഈസ്റ്റ് CI ഇപ്പോൾ സ്ഥലത്തെ SI അടക്കം SI Niyas അടക്കം സ്ഥലത്തേക്ക് എത്തിയത്. ഇപ്പോൾ ഈ വാഹനം മാറ്റാനുള്ള നിർദ്ദേശം കൊല്ലം ഈസ്റ്റ് SI ഇപ്പോൾ നൽകുകയായിരുന്നു. വാഹനം മാറ്റണം എന്നുള്ളതാണ്. കാരണം റോഡടച്ച് ഇത്തരത്തിൽ സമരം ചെയ്യാൻ കഴിയില്ല, കർശനമായ നടപടിയെടുക്കും, ഒരുപക്ഷെ വാഹനം പോലും കസ്റ്റഡിയിൽ തങ്ങൾ എടുക്കും എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കൊല്ലം ഈസ്റ്റ് SI Niyas ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ വാഹനം പിന്നോട്ട് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് പിന്നേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ വാഹനം ഇത്തരത്തിൽ ഇടാൻ കഴിയില്ല എന്നുള്ള നിർദ്ദേശത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോഴും തുടരുന്നത്. കാരണം വാഹനം പൂർണ്ണമായും ഈ ഗതാഗതം സുഗമമായി നടക്കുന്ന വിധം വാഹനം മാറ്റണമെന്ന നിർദ്ദേശം പോലീസ് ഇപ്പോൾ നൽകുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം ഇടപെട്ടുകൊണ്ട് ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഈ ഇരുവശത്തും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വാഹനം മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടരുകയാണ്. പക്ഷേ ഈ വേദി ഇതാണ് പ്രധാന വേദി. അനുജ, ഈ കാണുന്നതാണ് പ്രധാന വേദി. ഇത് മാറ്റിയാൽ സ്വാഭാവികമായും അവർക്ക് മറ്റൊരു സ്ഥലത്ത് ഈ വേദി രൂപീകരിക്കേണ്ടി വരും. അതിനി എങ്ങനെ എന്നുള്ളതായിരിക്കും ഇനി നമുക്ക് കാണേണ്ടത്. ഒരുപക്ഷെ വാഹനം ഇപ്പോഴും റോഡിന്റെ മധ്യഭാഗത്ത് തന്നെയാണ് കിടക്കുന്നത്. ഈ വാഹനം പൂർണ്ണമായും മാറ്റിയാൽ മാത്രമേ ഗതാഗതം ഇത് വളരെ സുഗമമായി ഇവിടെ നിന്ന് പോകാൻ കഴിയൂ. നേരത്തെ ആ പരിപാടി നിശ്ചയിച്ച സമയത്ത് എന്തുകൊണ്ടാണ് ഇക്കാര്യങ്ങളിൽ ഒരു മുന്നൊരുക്കം ഇല്ലാതെ പോയത് എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. എന്തായാലും ഈ വാർത്തയ്ക്ക് പിന്നാലെ കൊല്ലം ഈസ്റ്റ് SI ആണ് ഈ സ്ഥലത്ത് ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. ഇപ്പോൾ വാഹനത്തിന്റെ ദൃശ്യങ്ങളടക്കം അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ വാഹനത്തിനെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇത്തരത്തിൽ സമരം തുടരുക, ഒരു ഘട്ടത്തിലും ഇത്തരത്തിൽ സമരം നടത്താൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ അടക്കം നിർദ്ദേശമുള്ളതാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ വാഹനം ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ UDFന്റെ മേയർ സ്ഥാനാർത്ഥി കൂടിയായ AK Hafeez അടക്കമുള്ളവർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയം ഇപ്പോൾ നേതാക്കളുമായി സംസാരിക്കുകയാണ്. വാഹനം മാറ്റണം എന്നുള്ളതാണ് ഈ AK Hafeez. അത് ഈ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തന്നെ ഇക്കാര്യത്തിൽ ഭിന്നതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വാഹനം മാറ്റണമെന്ന ആവശ്യം അദ്ദേഹം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗം അത് വാഹനം മാറ്റാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗം ഈ വാഹനം മാറ്റണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഇതിൽ ഈ പ്രധാന വേദിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ചൊരു പ്രതിസന്ധി ഇഘട്ടത്തിലുണ്ട്. കാരണം വാഹനം മാറ്റിയാൽ പകരം എവിടെയാണ് ഇതിന്റെ വേദി ഒരുക്കുക, എവിടേക്ക് വേദി കൊണ്ടുവരും, എവിടേക്ക് നേതാക്കളെ ഇരുത്തും എന്നടക്കമുള്ള കാര്യങ്ങളുടെ ആശങ്ക ഇപ്പോൾ നേതൃത്വത്തിനുണ്ട്. പക്ഷേ ഇപ്പോൾ റോഡിന് ഒരു വശത്തേക്ക് വാഹനം മാറ്റിയിട്ടിരിക്കുകയാണ്. പക്ഷേ മാറ്റണമെന്ന നിർദ്ദേശമാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വെക്കുന്നത്.
ഇത് മാറ്റിക്കൊണ്ട് പരിപാടി നടത്താം, ഇത് വേദി മാറ്റാം, ഈ വാഹനത്തിൽ നിന്ന് മാറ്റാം എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. എന്തായാലും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുന്നു. കാരണം ഇത്തരത്തിൽ റോഡ് തടഞ്ഞുകൊണ്ട് റോഡിൽ പൂർണ്ണമായും ഗതാഗതം ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള സമരം അത് നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് അവർ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തേക്ക് എത്തുന്നു. എന്തായാലും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നേരത്തെ തന്നെ ഈ റോഡ് തടഞ്ഞുകൊണ്ടുള്ള സമരങ്ങളെ പൂർണ്ണമായും വലിയ എതിർപ്പ് നേരത്തെ തന്നെ ഹൈക്കോടതി അടക്കം രേഖപ്പെടുത്തിയാണ്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം. ഇത് കൊല്ലം കോർപ്പറേഷനെതിരെ.
കൊല്ലം കോർപ്പറേഷനെതിരായ കോൺഗ്രസിന്റെ സമരം, പ്രതിഷേധ സമരം, അതാണ് ദേശീയപാത അടച്ചുകൊണ്ടുള്ള സമരമായി മാറിയത്. ഒരു വാഹനം കുറുകെയിട്ട് അത് വേദിയാക്കി മാറ്റിക്കൊണ്ടുള്ള സമരം എന്ന തരത്തിലേക്കാണ് KPCC അധ്യക്ഷനൊക്കെ പങ്കെടുക്കുന്ന സമരമാണ്. അങ്ങോട്ടേക്ക് ഇപ്പോൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ വാർത്ത നൽകി. തൊട്ട് പിന്നാലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്കെത്തി അവിടെ നിന്ന് വാഹനം മാറ്റണമെന്നാവശ്യപ്പെടുകയാണ്. ചില ചർച്ചകളൊക്കെ ആ കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതിയുടെ കർശനമായ മാർഗനിർദ്ദേശമുണ്ട്, ഇത്തരത്തിലേക്ക് വഴി അടച്ചു കെട്ടിയൊക്കെയുള്ള ഒരു പ്രതിഷേധ പരിപാടിയും പാടില്ല എന്നുള്ളത്. എന്നാൽ അതിനെയെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള ഒരു സമരം അതാണ് നിലവിൽ കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചി കന്യാകുമാരി ദേശീയപാതയാണ്. ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്ന തിരക്കുള്ള സമയത്താണ് ഇങ്ങനെയൊരു സമരപരിപാടിയുമായി കോൺഗ്രസ് എത്തിയിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ വാർത്ത നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് എത്തിയത്. നേരത്തെ അവിടെ പോലീസ് ഉണ്ടായിരുന്നു, പക്ഷേ അവർ കാര്യമായി വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ വാർത്ത നൽകിയതിന് തൊട്ട് പിന്നാലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അവർ ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട് അവിടെ. KPCC അധ്യക്ഷൻ ഒക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടി ഇപ്പോൾ ആ പരിപാടി അവസാനിപ്പിച്ചുകൊണ്ട് അവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.